ഹിറ്റ്ലറുടെ അതിക്രൂരമായ ആക്രമണത്തിനും കൂട്ടക്കൊലക്കും ഇരയാകേണ്ടി വന്ന ജൂതവിഭാഗത്തിന് ഒരിടം എന്ന നിലക്കാണ് പാലസ്തീനിൽ ലോകമഹായുദ്ധത്തിന് ശേഷം സ്ഥലമനുവദിക്കാൻ പൊതുവെ തീരുമാനിക്കുന്നത്. അങ്ങനെ സ്ഥലം കിട്ടിയവര് അവിടെ നിലവിലുണ്ടായിരുന്ന രാജ്യത്തെ ഭരണകർത്താക്കളെയും ഭരണ സംവിധാനത്തെയുമെല്ലാം പടിപടിയായി ദുർബലപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായി ഹിറ്റ്ലറുടെ ആക്രമണത്തിനിരയായി ലോകത്താകെ അഭയാർത്ഥികളായി കഴിയേണ്ടി വന്ന ജൂതവിഭാഗത്തിന് താമസിക്കാൻ ഇടം കൊടുത്തതിൻ്റെ ഫലമായി രാജ്യവും തങ്ങളുടെ നിലനിൽപ്പും നഷ്ടപ്പെട്ട് അഭയാർത്ഥികളാകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പാലസ്തീനികൾ മാറുന്ന കാഴ്ചയുമുണ്ടായി. ആ ഘട്ടത്തിലൊക്കെ കൃത്യമായ നിലപാട് നമ്മുടെ രാജ്യം സ്വീകരിച്ചു. പാലസ്തീനെയാണ് നാം അംഗീകരിച്ചത്, ഇസ്രയേലിനെ അംഗീകരിച്ചില്ല. നമ്മുടെ പാസ്പോർട്ടിൽ, ഇന്ത്യൻ പൗരർക്ക് നൽകുന്ന പാസ്പോർട്ടിൽ ഇസ്രയേലിൽ പോകാൻ അനുമതിയില്ല എന്നത് രേഖപ്പെടുത്തി. ഒരു നയതന്ത്ര ബന്ധവും ഇസ്രയേലുമായി ഉണ്ടായില്ല. ചേരിചേരാ സമ്മേളനം ഡൽഹിയിൽ ചേർന്നപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ കൂടെ പാലസ്തീൻ നേതാവ് യാസർ അറാഫത്ത് ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. അത്രമാത്രം പാലസ്തീനെ അംഗീകരിക്കുന്ന നിലപാടാണ് നമ്മുടെ രാജ്യം പൊതുവെ സ്വീകരിച്ചത്. എന്നാൽ ആ രാജ്യം പിന്നീട് മാറി.
ആ മാറ്റം കോൺഗ്രസിനുമുണ്ടായി. ആ മാറ്റം ബി ജെ പി ഗവൺമെൻറ് വന്നതോടെ അതിവേഗതയിലായി. ഇതിൻ്റെയെല്ലാം ഫലമായി തങ്ങൾ ഇസ്രയേലിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നാം കണ്ടു. നമ്മുടെ രാജ്യം നാണം കെട്ട് തലതാഴ്ത്തേണ്ട അവസ്ഥ വന്നു. ഇതെല്ലാം നേരത്തെ ഉണ്ടായ സംഭവങ്ങളാണ്. ഇപ്പോഴോ ഇപ്പോ അതിക്രൂരമായ കൂട്ടക്കശാപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ തുടർച്ചയായ ആക്രമണം ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. പതിനായിരങ്ങൾ മരിച്ചു വീഴുന്നു. ഔദ്യോഗിക കണക്ക് തന്നെ നാൽപ്പത്തൊന്നായിരം കൊല ചെയ്യപ്പെട്ടു എന്നാണ്. അതിൻ്റെ എത്രയോ മടങ്ങാണ് യഥാർത്ഥത്തിൽ കൊല ചെയ്യപ്പെട്ടത്. അതിലെ കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ആയിരങ്ങൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. കെട്ടിടങ്ങൾ തകർക്കുന്നു. ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കുള്ളിൽ പതിനായിരത്തിൽ പരം ആളുകൾ മണ്ണിനോട് ചേർന്നിരിക്കുന്നു. അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവർ പൂർണ്ണമായി ജീവൻ വെടിയുന്ന അവസ്ഥ വന്നു. ഈ അതിക്രൂരമായ സംഭവങ്ങൾ ഇസ്രയേലിൻ്റെ നേതൃത്വത്തിൽ ഹതഭാഗ്യരായ ഒരു ജനതയുടെ നേരെ നടത്തുകയാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളും ജീവൻ വെടിയേണ്ടി വന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവിടെ സ്കൂളുകൾ, ആശുപത്രികൾ ഇതെല്ലാം ആക്രമിക്കപ്പെടുന്നു. സ്കൂളുകളിൽ ചിലയിടങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകളുണ്ടായിരുന്നു. പൂർണ്ണമായി കൊലയുദ്ദേശിച്ച് കൂട്ടക്കൊല അവിടെ ഇസ്രയേൽ നടത്തുകയാണ്. അങ്ങനെ ലോക മനസാക്ഷിയെ അങ്ങേയറ്റം വിറങ്ങലിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ, കൃത്യമായ വംശഹത്യ, അതാണ് പാലസ്തീനിൽ നടമാടുന്നത്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ പ്രശ്നമായിട്ട് മാത്രം കാണേണ്ട കാര്യമല്ല. അതുകൊണ്ടാണ് നമ്മുടെ അന്താരാഷ്ട്ര കോടതി ആ കാര്യത്തിൽ ഇടപെട്ടത്. അവർ പറഞ്ഞു, ഇസ്രയേൽ പിന്മാറണം, ഈ ആക്രമണം അവസാനിപ്പിക്കണം, അധിനിവേശ സ്ഥലങ്ങളിൽ നിന്ന് പിന്മാറണം. ആര് കേൾക്കാൻ? ആരും അതിനൊന്നും വില കൽപ്പിക്കുന്നില്ല. കാരണം അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. എന്തു ചെയ്താലും അമേരിക്ക പിന്താങ്ങാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ എന്തും ചെയ്യാനുള്ള ലൈസൻസായി നെതന്യാഹും കൂട്ടരും കണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൽ പോലും ഇതുപോലെ നീങ്ങിക്കൂടാ എന്ന അഭിപ്രായമുയരുന്നു. ഇസ്രയേലികൾ നല്ലൊരു ഭാഗം ഇത്തരം ആക്രമണങ്ങളെ എതിർക്കുന്ന നില സ്വീകരിക്കുന്നു. ഒരു ഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന് പോലും വെടിനിർത്താൻ പറയേണ്ടതായി വരുന്നു. പക്ഷേ അംഗീകരിക്കാൻ നെതന്യാഹും കൂട്ടരും തയ്യാറല്ല. കാരണം എല്ലാം ഒരു ഒത്തുകളിയാണ്. എല്ലാറ്റിനും അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇപ്പോ എവിടെയെത്തി? ഒരു ലോകയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യം, പരമാധികാരം അംഗീകരിക്കണ്ടേ?
ഒരു രാഷ്ട്രത്തിന് നേരെ ആക്രമണം നടത്തുക എന്നത് പരിഷ്കൃത ലോകത്ത് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. പക്ഷേ ലെബനനിൽ ഹിസ്ബുള്ളയെ തകർക്കാനെന്ന പേരിൽ വ്യാപകമായ ആക്രമണം ഇസ്രയേൽ നടത്തുന്നു. അതിൻ്റെ ഭാഗമായി പേജർ ആക്രമണം ആദ്യം തുടങ്ങി. എത്ര ആസൂത്രിതമായാണ് ആക്രമണം സംഘടിപ്പിച്ചത് നോക്കണം. അവര് പേജറെയാണ് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് മനസ്സിലാക്കി അവിടെ വിതരണം ചെയ്യുന്ന പേജറുകളിൽ അതിൻ്റെ ഉൽപാദന കേന്ദ്രങ്ങളിൽ വെച്ച് തന്നെ ബോംബ് ഒരുക്കുകയാണ്. മാരകശേഷിയുള്ള സ്ഫോടനത്തിനുള്ള വസ്തുക്കൾ ഈ പേജറിൽ ഒരുക്കുകയാണ്. അങ്ങനെയാണ് ഒരു ദിവസം പെട്ടെന്ന് അനേകം ആളുകൾക്ക് സ്ഫോടനത്തിൽ, പേജർ സ്ഫോടനത്തിൽ പരിക്കും പലരും മരണപ്പെടുന്ന മരണപ്പെടുന്ന അവസ്ഥയും ഉണ്ടായത്. പിന്നെ നാം കേട്ടു അത് വാക്കി ടോക്കിയിലേക്ക് മാറിയെന്ന്. അതിനുശേഷം നേരിട്ടാക്രമണം, ബോംബാക്രമണം. എത്രമാത്രം ഭീകരമായ ആക്രമണമാണ് നടക്കുന്നത്. വലിയ കെട്ടിടം, ആ കെട്ടിടത്തിൻ്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് സജ്ജീകരണമൊരുക്കി അവിടെ ആക്രമണത്തെ ഭയന്ന് താമസിക്കുന്നവർക്ക് അവരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബോംബാക്രമണം. കെട്ടിടമാകെ തകരുന്നു. അതിനകത്തുള്ളവരാകെ ഈ ഭൂമിക്കടിയിലുള്ള സങ്കേതത്തിൽ താമസിക്കുന്ന ആളുകളടക്കം കൊല ചെയ്യപ്പെടുന്നു. നീതിപൂർവമായൊരു കാര്യം നടന്നു എന്നാണ് ഇസ്രയേലിന്റെ പ്രതികരണം, അമേരിക്കയുടെ പ്രതികരണം. എന്തിനും പിന്തുണ കൊടുക്കാൻ അമേരിക്ക സന്നദ്ധം.
അതിൻ്റെ ലെബനൻ സിറിയ അതിർത്തിയിൽ വലിയ തോതിൽ ബോംബിടുന്നു. ഇപ്പോൾ യമനിലേക്കും ആക്രമണം വ്യാപിപ്പിക്കുന്നുവെന്ന് കേൾക്കുന്നു. ഇതാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു അവസ്ഥ ലോകം അംഗീകരിക്കുന്നുണ്ടോ? ലോകം അംഗീകരിക്കുന്നില്ല എന്നതാണ് യു എൻ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ചർച്ച ചെയ്ത കാര്യം കാണിക്കുന്നത്. ജനറൽ അസംബ്ലി മഹാഭൂരിപക്ഷത്തോടെ ഇസ്രയേലിനെതിരെ പ്രമേയം അംഗീകരിച്ചു. ഇസ്രയേൽ ഈ ആക്രമണം നിർത്തണമെന്നാവശ്യപ്പെട്ടു. അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പിൻവാങ്ങണം എന്നും ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ആവശ്യപ്പെട്ടു. അമേരിക്കയടക്കമുള്ള ഏതാനും ചില രാഷ്ട്രങ്ങൾ മാത്രമാണ് അതിനെ എതിർക്കാനുണ്ടായത്. പക്ഷേ നമ്മെ വേദനിപ്പിക്കുന്ന കാര്യം, നമ്മുടെ രാജ്യം ആ പ്രമേയത്തിൻ്റെ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു, അതിൽ പങ്കെടുക്കാതിരുന്നു. എന്താണത് കാണിക്കുന്നത്? പരമ്പരാഗതമായ നമ്മുടെ നയം, ഇന്ത്യയുടെ നയം, ലോകം ഇന്ത്യയെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നതിനിടയാക്കിയ ആ നയം ഉപേക്ഷിച്ചിരിക്കുന്നു. ആർക്കു വേണ്ടി? നേരത്തെ ഞങ്ങൾ ഇസ്രയേലിൻ്റെ കൂടെയാണ് എന്ന് പറയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറായി. ഇപ്പോ അതേ നിലപാട് ലോകമാകെ നിങ്ങൾ പിൻവാങ്ങൂ, ആക്രമണം നിർത്തൂ, അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു കടക്കൂ എന്നാവശ്യപ്പെടുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ നമ്മുടേതുപോലൊരു രാജ്യത്തിന് സാധിക്കുന്നില്ല. സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ നമ്മുടെ രാജ്യത്തെ ആർ എസ് എസിന് മടിയില്ല. ആർ എസ് എസ് നേതൃത്വം അംഗീകരിച്ചിട്ടുള്ള ബി ജെ പിക്കും മടിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഇന്നത്തെ കേന്ദ്രഭരണം രാജ്യത്തിൻ്റെ പൊതുവായ നിലപാടിനെതിരായി ഇതേവരെ നാം തുറന്നു വന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നില സ്വീകരിച്ചത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇത് അതീവ ഗൗരവമായ പ്രശ്നമാണ് എന്നത് നാം ഉൾക്കൊള്ളേണ്ട ഒരു പ്രധാന കാര്യമാണ് എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തിനാണ് ഇത്തരത്തിലൊരു നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നത്? ഇന്ത്യ പൂർണ്ണമായി അമേരിക്കക്ക് വിധേയമായി വിധേയമായി പൂർണ്ണ വിധേയത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ എന്തും സ്വീകരിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നു എന്നതാണ് നാം കാണേണ്ടത്. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ നമ്മുടെ പഴയ നയം തന്നെ മാറ്റുകയാണ്. ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, അമേരിക്കയുടെ അമേരിക്കയുള്ള വിധേയത്വം എങ്ങനെയെല്ലാം കൂടിക്കൂടി കൂടിക്കൂടി വരുന്നു എന്നതാണ് അടുത്ത കാലത്തുണ്ടായ ഒരു പ്രത്യേക സംഭവം കാണിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തെ യഥാർത്ഥത്തിൽ ഒരു പരിഹാസപാത്രമാക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിക്കുന്നു. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നു. റഷ്യയുടെ പരമോന്നത ബഹുമതി പുടിൻ സമ്മാനിക്കുന്നു. പുടിനെ നമ്മുടെ പ്രധാനമന്ത്രി കെട്ടിപ്പിടിക്കുന്നു. ഇത്രയും നടന്നത് ഒരു പ്രത്യേക ഘട്ടത്തിലായിപ്പോയി. ആ ഘട്ടം നേറ്റോവിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം വാഷിങ്ടണിൽ വെച്ച് അവർ വലിയ തോതിൽ ആഘോഷിക്കുകയായിരുന്നു. അപ്പൊ ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് പുടിനെ മോദി കെട്ടിപ്പിടിക്കുന്നതും മോദിക്ക് പരമോന്നത സിവിലിയൻ ബഹുമതി പുടിൻ സമ്മാനിക്കുന്നത്. അത് വല്ലാത്ത അസ്വസ്ഥത അമേരിക്കക്കുണ്ടാക്കി. അമേരിക്കയുടെ വിവിധ തലങ്ങളിലുള്ള പ്രതിനിധികൾ അങ്ങേയറ്റം അസഹിഷ്ണുതയോടെയുള്ള പ്രതികരണങ്ങൾ നടത്തി. ഒരു രാജ്യമെന്ന നിലക്ക് ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായ ഇന്ത്യയുടെ അന്തസ്സിനെ ഹനിക്കും വിധമുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നു. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിലെ അമേരിക്കൻ അംബാസഡറുണ്ട്. അതിനോടൊപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അത്യന്തം പ്രകോപനപരമായ പ്രസ്താവനയുണ്ടായി. സാധാരണ നിലക്ക് ഒരു രാജ്യം ആ രാജ്യത്തിന് നേരെ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ നിലപാട് വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകും. തങ്ങളുടെ നിലപാട് ഉറപ്പിച്ചു പറയാനുള്ള ബാധ്യത ഏതൊരു രാജ്യത്തിനുമുള്ളതാണ്. പക്ഷേ നമ്മുടെ രാജ്യം അത്തരമൊരു നിലപാട് സ്വീകരിച്ചില്ല. അമേരിക്കയുടെ മനസ്സ് മുഷിഞ്ഞപ്പോ ആ മുഷിഞ്ഞ മനസ്സിനെ എങ്ങനെ തൃപ്തിപ്പെടുത്താനാകും എന്നാണ് ഇന്ത്യ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായി വേഗം തന്നെ പരിഹാരക്രിയകൾ ആരംഭിച്ചു. ആ പരിഹാ പരിഹാരക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു ഉക്രൈനിലേക്കുള്ള മോദിയുടെ സന്ദർശനം. അവിടെ മോദിയെത്തി അവിടുത്തെ പ്രസിഡന്റ് സെലൻസ്കിയെ കെട്ടിപ്പിടിച്ചു. മാത്രമല്ല, തൊട്ടു പിന്നാലെ ന്യൂയോർക്കിൽ വെച്ചും സെലൻസ്കിയെ കണ്ടു. അമേരിക്കയുടെ മനസ്സ് ശാന്തമായി. ഇന്ത്യ തങ്ങളോടൊപ്പം തന്നെയാണ് എന്ന് അവർ ഉറപ്പിച്ചു. ഇവർക്ക് ഇതിൻ്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിലടക്കം രാജ്യത്തിൻ്റെതായ നിലപാട് തുടരാൻ കഴിഞ്ഞില്ല എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. രാജ്യത്തിൻ്റെ നിലപാട് ഉപേക്ഷിക്കുന്നു. ഇവിടെ ലോകത്താകെ ഉയർന്നു വരുന്ന ഒരഭിപ്രായം, ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് ആയുധങ്ങൾ നൽകാൻ പാടില്ല എന്നത് പൊതുവെ ഉയരുന്നൊരാവശ്യമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം ഇസ്രയേലുമായി ഏറ്റവും വലിയ ആയുധ കച്ചവടം നടത്തുന്ന ഒരു രാഷ്ട്രമാണ്. അത് ഇസ്രയേലിൻ്റെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ ത്വരിതപ്പെടുത്താനാണ് ഇടയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്ന ആയുധങ്ങൾ അവരുടെ ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് കരുത്തു പകരുന്ന മറ്റ് സംവിധാനങ്ങൾ എല്ലാം സാധാരണഗതിയിൽ ലോകത്താകെ ഉയർന്നു വരുന്ന അഭിപ്രായത്തിന്റെ ഭാഗമായി തന്നെ ഉപേക്ഷിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യം ആയുധ ഇടപാട് ഇസ്രയേലുമായി നടത്താതിരിക്കണം. ഇസ്രയേലിനെ കൂടുതൽ ആക്രമണം നടത്താനുള്ള സഹായം നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പാടില്ല. ദ്വിരാഷ്ട്ര ഫോർമുലയാണ് എല്ലാ ഘട്ടത്തിലും നമ്മളും ഇന്ത്യയും ലോകവും ഈ കാര്യത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോ അതാകെ തള്ളിക്കൊണ്ടുപോകുന്ന നിലയാണ് ഈ വിഭാഗം നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികൾ സ്വീകരിക്കുന്നത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇത് ഞങ്ങൾ പറയുമ്പോൾ അത് ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കലായിട്ട് കാണേണ്ടതായിട്ടില്ല. ഇന്നത്തെ ലോകവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ആർ എസ് എസ് നേതൃത്വത്തിൽ ബി ജെ പി ഗവൺമെന്റ് സ്വീകരിക്കുന്ന തെറ്റായ നടപടിയെ തുറന്നു കാണിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്നാണ് ഞങ്ങൾ കാണുന്നത്. അത് നമ്മുടെ രാജ്യത്തിനാകെ ചെയ്യാൻ സാധിക്കണം. ഇത് രാജ്യത്തിന്റെ നയമല്ല, സംഘപരിവാറിന്റെ നയമാണ്. സിയോണിസ്റ്റുകളുമായി ഇരട്ട സഹോദരങ്ങളെ പോലെ നീങ്ങുന്നവരാണ് ആർ എസ് എസ്. അതിൻ്റെ ഭാഗമായി അവരെ പൂർണ്ണമായി പിന്താങ്ങുന്ന നില വരികയാണ്. മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതെല്ലാം ഒരു നയത്തിൻ്റെ ഭാഗമാണ്. നേരത്തെ ഹിറ്റ്ലർ ജൂതരെ ആക്രമിച്ചപ്പോ ആ ആക്രമണ രീതിയെ അനുകരണീയമായ മാതൃക എന്നായിരുന്നു ആർ എസ് എസ് കണ്ടിരുന്നത്. കാരണം ജർമ്മനിയുടെ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാൻ ഹിറ്റ്ലർ സ്വീകരിച്ച മാർഗം ഭാരതത്തിനും അനുകരിക്കാവുന്നതാണ് എന്നാണ് നേരത്തെ സംഘപരിവാർ കണ്ടുവച്ചിട്ടുള്ളത്. അവരുടെ തലതൊട്ടപ്പന്മാർ തന്നെ അതെല്ലാം രേഖപ്പെടുത്തിയും വെച്ചിട്ടുണ്ട്. അതേ നയം, അത് വംശഹത്യയായിരുന്നു. ഇവിടെയും മറ്റൊരു രീതിയിലുള്ള വംശഹത്യ. അന്ന് വംശഹത്യക്കിരയായവരാണ് ഇപ്പോ വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നത് ചരിത്രത്തിന്റെ ദൗർഭാഗ്യകരമായൊരു അവ- അവസ്ഥാന്തരമാണ്. അതാണ് നാം കാണേണ്ടത്. അത് സംഭവിച്ചെങ്കിലും ആർ എസ് എസിന്, സംഘപരിവാറിന് ഈ നിലപാടിനോട് പൂർണ്ണ യോജിപ്പാണ്. ആഭ്യന്തര പ്രശ്നം ഇങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നാണ് അവർ കാണുന്നത്. അതിലൂടെ അവരെന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഇപ്പോ അമേരിക്കയുമായി കൂടുതൽ കൂടുതൽ സഹകരിച്ചുകൊണ്ട് ലോകരംഗത്ത് അമേരിക്കയുടെ ഏറ്റവും വലിയ പിണിയാളായി പ്രവർത്തിക്കാനാണ് ഇന്ത്യ ഗവൺമെൻറ് നടപടികൾ സ്വീകരിച്ചു പോകുന്നത്. നമ്മുടെ രാജ്യത്തെ ചില പ്രധാന പ്രതിപക്ഷ കക്ഷികളും അമേരിക്കയിലെത്തി അമേരിക്കയുടെ നിലപാടിനെ പിന്താങ്ങും വിധത്തിൽ ചിലർക്കെതിരെ സംസാരിക്കുന്നതും ഈ ഘട്ടത്തിൽ നാം കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട്, രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങളെ ഹനിക്കുന്ന സാമ്രാജ്യ നിലപാടുകളെ തുറന്നു കാണിക്കുന്ന സമീപനം സ്വീകരിച്ചു പോകാൻ നമുക്ക് കഴിയേണ്ടതായി.